ഹലോ, എനിക്കിതേ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഞാൻ തന്നെ ഒന്ന് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. ഇത്തവണ ഞാൻ എടുത്തേക്കുന്നത് ജസ്റ്റ് ഹെർബ്സിൻ്റെ Bridal glow എന്ന് പറഞ്ഞ് വരുന്നൊരു ഫേഷ്യൽ കിറ്റാണ്. ഇതൊരു 6 സ്റ്റെപ്പ് ഫേഷ്യലാട്ടോ. ഇതിൽ പുറകിൽ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസർ ആണ്. അപ്പം ആദ്യം നമ്മുടെ ഫേസ് നമ്മൾ ഒന്ന് ക്ലെൻസ് ചെയ്ത് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫേസിൽ ഓയിൽ കണ്ടൻറ്റും അതുപോലെ അഴുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ് നമ്മൾ ഈ ഒരു ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയ്യിലെടുത്തിട്ട് മുഖത്തും കഴുത്തിലും നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ വർഷങ്ങളായിട്ടോ പാർലറിൽ പോയിട്ടൊരു ഫേഷ്യൽ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇതുപോലെ ഫേഷ്യൽ കിറ്റ്സൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരുമ്പോൾ ഞാൻ തന്നെ തന്നെ അങ്ങ് ഫേഷ്യൽ ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയുകയാണ്. അപ്പോൾ ഫേസ് ഇതേ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്സ് ചെയ്യാം. ഈ ഫേഷ്യലിൻ്റെ ABCD അറിയാത്തവർക്കും ഈ കിറ്റ് നോക്കിയിട്ട് സുഖമായിട്ട് ഫേഷ്യൽ ചെയ്യാം കേട്ടോ. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനും ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല പോളിഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രബ് ഇങ്ങനെ നമ്മൾ മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ജസ്റ്റ് ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ തരി തരി എന്നുള്ള ഒരു ഗ്രാന്യൂൾസ് ഉണ്ടാവും കേട്ടോ ഇതിനകത്ത്. ഇതിങ്ങനെ നല്ലതുപോലെ ഫേസിൽ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ടീ സോൺ, അതായത് നമ്മുടെ മൂക്കിൻ്റെ അവിടെ കൂടുതലും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ വരുന്ന ഏരിയാസ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. ഇതൊരു 3 to 5 minutes maximum. അതിൽ കൂടുതൽ നമ്മൾ ഈ സ്ക്രബ് മുഖത്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതുപോലെ നമ്മുടെ ഫേസ് ഒന്ന് ക്ലിയറായി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കൈകൊണ്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു സ്ക്രബിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ കൂടുതലും ആ മൂക്കിൻ്റെ അവിടെ, അതായത് എനിക്ക് ഈ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കൂടുതലുള്ള, ബ്ലാക്ക് ഹെഡ്സ് ഇല്ല കേട്ടോ എൻ്റെ മുഖത്ത്, വൈറ്റ് ഹെഡ്സ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ നല്ലോണം പോകാൻ വേണ്ടിയിട്ട് കൂടുതലും ടീ സോൺ നോക്കിയിട്ടാണ് ഞാനിത് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ സ്ക്രബ് ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മുടെ ഫേസിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. സ്കിന്ന് ഭയങ്കര പോളിഷ് ആവും. നെക്സ്റ്റ് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു മസാജ് ക്രീമാണ്. ഇത് നമ്മുടെ ഫേഷ്യലിൽ ഇത്തിരി ഒരു ലോങ് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ ഒരു മസാജ് ക്രീം അപ്ലൈ ചെയ്യുന്നതാട്ടോ. അതായത് ഇതൊരു 10 to 15 minutes നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ക്രീം നല്ലതുപോലെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു റേഡിയൻ ലുക്ക് കിട്ടും. അതുപോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലോണം ബൂസ്റ്റ് ആവാനും പിന്നെ ചെറിയ രീതിയിലുള്ള നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ ഒന്ന് മാറി നല്ലൊരു റേഡിയൻ ഗ്ലോ കിട്ടാനായിട്ട് ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കഴുത്തിലും അതുപോലെ നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഈ ഒരു നെക്ക് ഏരിയ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. നമ്മൾ ഫേസിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ നെക്കിലും ചെയ്യണം. അപ്പം ഇത് ഇത്തിരി നേരത്തെ പണിയുണ്ട് ഈ മസാജ് ക്രീം ഇടുന്നത്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ നമ്മളെ തന്നെ പാമ്പർ ചെയ്ത് വെക്കുക എന്ന് പറയുന്ന ഒരു ഭയങ്കര വലിയ കാര്യമല്ലേ. അപ്പം സ്വയം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഒരു സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കാരണം ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു ഹറി ബറി ആയിട്ട് ചെയ്തൊരു ഫേഷ്യലായിരുന്നു. എങ്കിൽ കൂടെയും ഞാൻ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റെപ്സും നല്ലതുപോലെ എൻജോയ് ചെയ്താട്ടോ ചെയ്തത്.
അപ്പോൾ ഈ മസാജ് ക്രീം നമ്മളൊരു 15 മിനിറ്റ്സോളം നല്ലതുപോലെ ഇങ്ങനെ മുഖത്ത് കൈകൊണ്ട്, പിന്നെ നമ്മളിത് മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും ഫേസിൽ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം മസാജ് ചെയ്യാൻ, ഇല്ലെങ്കിൽ നമുക്ക് സ്കിന്നിന് സാഗിങ് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞു, ഞാൻ ആ മസാജ് ക്രീം ഒന്ന് വൈപ്പ് ചെയ്ത് കളയുകയാണ്. ഇപ്പോൾ തന്നെ ഫേസിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമുക്ക് നല്ല വിസിബിൾ ചേഞ്ച് ആണ് കിട്ടുന്നത്. ഇപ്പം മുഖത്ത് അത്യാവശ്യം നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ശരിക്കും സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് ജെല്ലാട്ടോ. ഇത് ശരിക്കും നമ്മുടെ സ്കിന്നിലോട്ടൊന്ന് അബ്സോർബ് ചെയ്യുന്നത് വരെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസിയിലാണ് ഇത് വരുന്നത്. ഇത് ഫേസ് നല്ലപോലെ ഒന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ, ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനും വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ജെൽ യൂസ് ചെയ്യുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു 2 മിനിറ്റ്സോളം നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് അത് മൊത്തമായിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആയിക്കോളും. പിന്നെ നമുക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതങ്ങനെ തന്നെ ഫേസിൽ നമ്മൾ കീപ്പ് ചെയ്താൽ മതിയാകും. അപ്പം ഞാൻ ദേ ഒരു 2 മിനിറ്റ്സോളം ഒരു ജെല്ലിങ്ങനെ അപ്ലൈ ചെയ്ത് ഫേസിൽ അത് നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പാർലറിൽ പോയാലും ഈ പറയുന്ന സ്റ്റെപ്സൊക്കെ തന്നെയാട്ടോ അവരും നമുക്കിങ്ങനെ ഫേഷ്യൽ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരിക്കൽ ഞാനൊരു പാർലറിൽ പോയപ്പോൾ എൻ്റെ അടുത്തുള്ള സെയിം ഫേഷ്യൽ കിറ്റ് വെച്ചിട്ടാണ് അവരെനിക്ക് ഫേഷ്യൽ ചെയ്ത് തന്നെ. അതോടെ ഞാൻ ഈ പരിപാടി നിർത്തി. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഫേസ് പാക്കാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ സാൻഡലും അതുപോലെ ഓറഞ്ച് പീലുമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചന്ദനത്തിൻ്റെ കളറിലാണ് ശരിക്കും ഈ ഒരു ഫേസ് പാക്ക് ഇരിക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഓരോ സ്റ്റെപ്സൊക്കെ ചെയ്ത് നമ്മുടെ മുഖത്തെ പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ പോർസൊക്കെ നല്ലപോലെ ഒന്ന് ഷ്രിങ്ക് ചെയ്ത് നമ്മുടെ സ്കിന്ന് നല്ലോണം ഒന്ന് ടൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ കിട്ടാനുമാണ് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴുത്തിലും മുഖത്തും എല്ലാം ഫേസ് പാക്ക് ഇങ്ങനെ ഒരു ലെയറായിട്ട് ഇടണം. ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 20 മിനിറ്റ്സ് വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കത് വാഷ് ചെയ്യാം. അപ്പോൾ ഒരു 30 to 40 minutes കൊണ്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു ഫേഷ്യൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പാക്ക് ഇട്ട് കഴിഞ്ഞു. ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റ്സ് ആയി. ഇതേ പാക്ക് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഇതെന്നല്ല, നമ്മൾ ഏത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലും അത് ഉണങ്ങിയ ഉടനെ നമ്മൾ പോയിട്ട് ഭയങ്കര ഹാർഷായിട്ട് എടുത്ത് കഴുകരുത്. ജസ്റ്റ് ഇങ്ങനെ വെള്ളം നനച്ച് ഇങ്ങനെ ഒന്ന് കുതിർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പാക്ക് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാൻ കേട്ടോ. അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആക്കും അത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ട് വെള്ളം തൊട്ട് ചെറിയൊരു മസാജും കൂടെ ചെയ്തിട്ട് പാക്ക് റിമൂവ് ചെയ്യുകയാണ്. ഈ ഒരു ഫേഷ്യൽ കിറ്റ് നമുക്കൊരു 3-4 പ്രാവശ്യത്തേക്ക് ഫേഷ്യൽ ചെയ്യാനുള്ള പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതേ ഫേസ് പാക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ മുഖത്തുനിന്ന് വൈപ്പ് ചെയ്തു. നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. ശരിക്കും ഞാൻ തന്നെ ഇങ്ങനെ ക്യാമറയിൽ നോക്കിയിട്ട് അതിശയിച്ച് പോവുകയാണ്. അത്രയും സ്കിന്നിന് ആ ഒരു ഒറ്റ പ്രാവശ്യത്തെ ഫേഷ്യൽ കൊണ്ട് തന്നെ. ഫേഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻറ്റ് ആ ഒരു ഗ്ലോയും ആ ഒരു റേഡിയൻ ലുക്കൊക്കെ ഫേസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഫേസ് ഒന്നുകൂടെ പോയി കഴുകിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും Bridal glow എന്ന് പറയുന്ന ഫേഷ്യൽ കിറ്റാണ്. ആ ഒരു സംഭവം <laughs> ഭയങ്കരമായിട്ട് മുഖത്ത് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഫേസ് മിസ്റ്റാണ്. ഇതാണ് ഫേഷ്യലിലെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇതുകൂടെ ചെയ്തിട്ട് നമ്മുടെ ഫേഷ്യൽ കംപ്ലീറ്റ് ചെയ്യാണ്. ഫേസ് മിസ്റ്റ് എന്ന് പറയുന്നത് ടോണർ കണക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. വീട്ടിലിരുന്നിട്ട് തന്നെ നല്ല ഈസി ആയിട്ട് ഒരു ഫേഷ്യൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് ഞാനൊന്ന് ടാഗ് ചെയ്തേക്കാം. ബാക്കിയുള്ള പ്രോഡക്റ്റ് ഞാൻ ഇതുപോലെ എടുത്ത് വീണ്ടും പിന്നെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് കീപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ തരാം.